ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് അടിപൊളി ഐഡിയാസും ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ മൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ അടിപൊളി മോപ്പുണ്ടാക്കിയെടുക്കാവേ. ഇനി നമുക്കറിയാം, കടയിൽ നമുക്ക് വാങ്ങണമെങ്കിൽ എങ്ങനെയായാലും 10-500 രൂപ കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പഴയ ടീഷർട്ടും അതുപോലെ തന്നെ നല്ല ഹൈറ്റുള്ള സ്റ്റിക്കും പാത്രത്തിൻ്റെ ഒരു മൂടി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ആരുടെയും സഹായമില്ലാതെ മോപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ തറയും അതുപോലെ തന്നെ കബോർഡും ഫാനും ഒക്കെ ക്ലീനാക്കാൻ പറ്റിയൊരു മോപ്പ് കൂടെയാണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീടും ഫാനും ഒക്കെ നല്ലപോലെ തന്നെ ക്ലീനാക്കി കിട്ടുവേ. അപ്പോൾ നമ്മളുടെ തറയൊക്കെ ഇതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നേ ഉള്ളൂ. നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. അത് മാത്രമല്ല നമ്മളുടെ ഇതുപോലെ സെറ്റിയുടെ അടിഭാഗമൊക്കെ നമുക്കറിയാം, എത്ര നമ്മൾ അടിയിൽ ചൂലിട്ട് തുടച്ചാലും അഴുക്ക് പോകില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ അഴുക്ക് പോയി കിട്ടും. അതുപോലെ ഫാനിൻ്റെ ലീഫൊക്കെ നമുക്കറിയാം, നമുക്ക് എത്ര ഹൈറ്റുള്ള ഇതിട്ട് കൊടുത്താലും നമുക്ക് അഴുക്ക് പോകില്ല. അപ്പോൾ ഈ മോപ്പാകുമ്പം ഈസി ആയിട്ട് തന്നെ അതേ അഴുക്ക് നമുക്ക് ഈസി ആയിട്ട് ഈ മോപ്പിൽ പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഹോളുള്ള ചട്ടിയാണെങ്കിലും അത് ദോരം വന്ന ചട്ടിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ അടച്ചു കൊടുക്കുന്ന ഒരു ഐഡിയ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാനിന്ന് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത് വെള്ളം ഒഴിക്കുമ്പം കണ്ടില്ല, അത്രയും ഹോളുള്ള ചട്ടിയാണ് നമ്മൾ ഈ ഒരു ശർക്കര കൊണ്ട് നമ്മൾ അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി പൊട്ടി ചട്ടിയൊന്നും ആരും കളയരുത്, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ അടച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മളുടെ മോപ്പുണ്ടാക്കുന്നതാണ്. അതിനായിട്ടൊരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മൂടി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ മൂടി മാത്രം എടുത്തിട്ട് നമുക്ക് 2 ഹോളിട്ട് കൊടുക്കണേ. അത് നമുക്ക് പപ്പടക്കോലിനൊന്ന് ചൂടാക്കിയിട്ട് 2 ഹോളിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അവിടെ നമ്മൾക്ക് ഇതുപോലെ ഒരു കുപ്പിയുടെ വാവട്ടം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ടോപ്പ് ഭാഗത്ത് ആ റൗണ്ട് ഭാഗം മാത്രമാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയും ഹോളിട്ട് കൊടുക്കണേ. നമുക്ക് ഈ പാത്രത്തിൽ നമ്മളുടെ ആ കുപ്പിയുടെ ഏറ്റവും ടോപ്പ് ഭാഗം അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ദേ ഹോളിട്ടിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് ഈ 2 ഹോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ചെറിയ കമ്പി കൊണ്ട് ഞാൻ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ 2 ഹോളിൻ്റെ വശത്തു കൂടിയും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ നല്ല നല്ല പൈപ്പുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ മുറുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ എത്രയാണ് ഹൈറ്റുള്ള സ്റ്റിക്ക്, ആ സ്റ്റിക്ക് നമുക്ക് നമ്മളുടെ ആ ബോട്ടിലിൻ്റെ ആ ക്യാപ്പ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ ആ നമ്മളുടെ സ്റ്റിക്ക് ആ നമ്മളുടെ ബോട്ടിലിൻ്റെ ആ ക്യാപ്പിൽ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ എത്രയും ഹൈറ്റ് കിട്ടുന്ന അത്രയും നമ്മളുടെ വീടും അതുപോലെ ഫാനും ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് വളരെ നല്ലതാണ്.
ഇപ്പം ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഏതെങ്കിലും ഒരു പഴയ ബനിയനാണ് വേണ്ടത്. അത് ഞാൻ സ്ക്വയറിൽ നമ്മളുടെ ആ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വേണം ഒന്ന് എടുക്കാനായിട്ട്. നമുക്കൊന്ന് മടക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലപോലെ മടക്കിയെടുത്തിട്ട് നമ്മളുടെ പാത്രത്തിൻ്റെ ആ ഉൾഭാഗത്ത് നിൽക്കത്തക്ക വിധത്തിൽ വെച്ചിട്ട് രണ്ട് ഹെയർ ബാൻഡ് ഇട്ട് ഞാൻ ഒന്ന് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെയാണ് ഞാൻ മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി ആ ഹെയർ ബാൻഡ് രണ്ട് വശത്തും ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ അടിപൊളി മോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് റബ്ബറും ഇട്ട് കൊടുത്ത് കണ്ടില്ലേ, അപ്പം നമ്മളുടെ മോപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ തറയും അതുപോലെ തന്നെ ഫാനും ഒക്കെ തുടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ഇനി കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാവുന്ന ഒരു ഐഡിയ ആണ്, അപ്പോൾ ആരുടെയും സഹായമില്ലാതെ. അപ്പോൾ എത്രയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിക്ക് വലുതായി കിട്ടുന്ന അത്രയും നമ്മളുടെ വീടിൻ്റെ മേൽവശമൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഫാനും ഒക്കെ ക്ലീനാക്കാനായിട്ട് നമുക്ക് ആരുടെയും സഹായം വേണ്ട, ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ തറയിലൊക്കെ നമുക്കറിയാം കുട്ടികളൊക്കെ ഇപ്പം വെക്കേഷനാണ്, എപ്പോഴും അഴുക്കൊക്കെ ആയിരിക്കുമല്ലോ, പുറത്ത് പോയിട്ട് വന്ന് അഴുക്കൊക്കെ ആയിരിക്കും നമ്മളുടെ ടൈലിലൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോപ്പുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കഴുകുകയും ചെയ്യാം. അതുപോലെ തന്നെ തുടച്ചിട്ട് ക്ലീനാക്കാനും എളുപ്പമാണ്. കാരണം ആ ബനിയനൊന്ന് കഴുകിയിട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മളുടെ ഗ്ലാസ്, നമ്മളുടെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ നമ്മളുടെ സെറ്റിയുടെ ആ ഉൾഭാഗമൊക്കെ അഴുക്ക് പോകാനായിട്ട് പാടായിരിക്കും. നമ്മളുടെ ചൂല് വെച്ചൊക്കെ കഴുകിയാൽ പോകത്തില്ല. അതുപോലെ നമ്മൾ ഈ മോപ്പൊന്ന് ഇറക്കി വിട്ട് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ആ ഭാഗത്തെ അഴുക്കും എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ മോപ്പ് വഴി പോയി കിട്ടുവേ. അപ്പോൾ ഈ അതുപോലെ നമ്മളുടെ ഫാനാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിക്കുന്നത് അല്ലേ. അപ്പോൾ തുടക്കാനും നമുക്കൊരു മടിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു മോപ്പ് നല്ല ഹൈറ്റിലുള്ള മോപ്പാകുമ്പം ഈസി ആയിട്ട് തന്നെ ആ ലീഫിലെ പൊടിയും അഴുക്കും ഒക്കെ പോയി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് തന്നെ ഈസി ആയിട്ട് തന്നെ ആരുടെയും സഹായമില്ലാതെ തുടച്ച് അഴുക്ക് കളയാവുന്നേ ഉള്ളൂ. അതുപോലെ നല്ല നമ്മളുടെ ആ ബാക്ക് വശവും അതിൻ്റെ ആ പുറം വശവും ഒക്കെ തുടച്ച് കൊടുക്കാം. അതിപ്പോൾ ഹൈറ്റ് നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ കട്ടിലിൻ്റെ മേളിൽ അല്ലെങ്കിൽ കസേരയുടെ മേളിലൊന്ന് കയറി നിന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഫ്രണ്ട് വശം കൂടെ ഒന്ന് തുടച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഈ അഴുക്കാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ക്ലീനായിട്ട് കിട്ടുന്ന ഒരു മോപ്പ് കൂടിയാണ്. അതുപോലെ കബോർഡ്, അടുക്കളയിലെ കബോർഡും ഒക്കെ തുടച്ച് കൊടുക്കാനായിട്ട് ഈസി ആയിട്ട് തന്നെ തുടച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ഹോളുള്ള നമ്മുടെ ചട്ടിയാണെങ്കിലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാം ആ ഹോളൊക്കെ അടച്ച്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര കൊണ്ടാണ് നമ്മളിന്ന് ഹോളടക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കൊരു ഓടാണ്. ഓടിൻ്റെ ചെറിയൊരു കഷ്ണമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിപ്പം ചെറിയ കഷ്ണം ഇല്ലാത്തതുകൊണ്ട് ഒരു ഫുൾ ഓടാണ് ഇരുന്നത്. അതിൻ്റെ ഒന്ന് ചെറിയ കഷ്ണമായിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് ആ ചെറിയ നൈസായിട്ടുള്ള തിൻ പൊടിയാണ് വേണ്ടത്. ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ശർക്കരയായിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ ശർക്കര കൂടെ അതിലേക്ക് ചിരകിയിട്ടുന്നുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട, ആ ശർക്കരയുടെ ജലാംശത്തിൽ വേണം നമുക്ക് ആ പൊടി ഒന്ന് കുഴഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഇനി പൊട്ടിയ ചട്ടിയൊന്നും ആരും കളയരുത്. ഇതുപോലെ നല്ലൊരു ഐഡിയയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ ഒന്ന്. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നമുക്ക് കയ്യിലെടുക്കുമ്പോൾ അറിയാം, ഒന്ന് കുഴഞ്ഞ് കിട്ടി ഉണ്ടയായിട്ട് കിട്ടും. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മളുടെ ആ ചട്ടിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ഒരു ഉണ്ട പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മളുടെ ആ ഹോളുള്ള ഭാഗത്ത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. നമ്മൾ കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് അവിടെ ഒന്ന് ഇരുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ കുഴച്ച ആ പൊടി അപ്പോൾ നമുക്ക് ഉൾവശത്തും അതുപോലെ തന്നെ ആ ബാക്ക് വശത്തും ഹോളുള്ള ബാക്ക് വശത്തുമാണ് ഇത് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ശർക്കരയും ഓടും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ചട്ടിയിലെ ഹോളൊക്കെ അടച്ചു കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണേ. പിന്നെ നല്ല പോലെ തന്നെ നമുക്കറിയാം ഉള്ളിലെ ശർക്കരയൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായി പതഞ്ഞ് വരുന്നത് നമുക്കൊന്ന് കാണാവേ. അപ്പോൾ പതഞ്ഞ് വരുന്ന ആ സമയം നമുക്ക് മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. പതഞ്ഞ് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് ഒന്നും കൂടെ നമ്മളുടെ പൊടിയുണ്ടല്ലോ, ബാക്കി പൊടി ഇഷ്ടിക പൊടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ, ആ ഓടിൻ്റെ പൊടി, അത് ഒന്നും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതേ നല്ലപോലെ തന്നെ ഞാൻ ആ പൊടി നമ്മൾ ഓടിൻ്റെ പൊടി എടുത്ത് വെച്ചത് ആ പുറം ഭാഗം മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉൾവശം ഇടണ്ട, പുറം വശം മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് നമ്മൾ കൈ വെച്ച് തന്നെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഏതെങ്കിലും തുണി വെച്ചാണെങ്കിലും നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ആ പൊടി ഇടുന്തോറും നമുക്ക് ആ ഹോളൊക്കെ ഒന്ന് നല്ലപോലെ തന്നെ ലെവലായിട്ട് അടഞ്ഞ് കിട്ടിക്കോളുവേ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ഐഡിയ അല്ലേ, നമുക്ക് പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരെ എടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ പുതു പുത്തനാക്കി എടുക്കാൻ ചട്ടി. ഇപ്പോൾ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കളഞ്ഞ് ആ ഉൾവശത്തേക്ക്. അപ്പോൾ ഇനി ഞാൻ രണ്ടാമത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ വെള്ളം ഒന്നും അടിയിൽ കൂടെ ഒന്നും പോകുന്നൊന്നുമില്ല. നമ്മളുടെ ചട്ടിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഹോളൊക്കെ അടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയ ആണിത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ അറിയാൻ പാടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ഇതുപോലെ. കാരണം നല്ല ഐഡിയാസാണ്. നമ്മൾ പൊട്ടിയ ചട്ടിയൊക്കെ നമ്മൾ വെറുതെ കളയുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അതിനായിട്ട് പൈസ മുടക്കണ്ട ആരും. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഹോളൊക്കെ അടച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.